നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അങ്ങനെ തിരുവനന്തപുരത്തെ BJPയുടെ സ്ഥാനാർത്ഥിയെ ഇന്നോ നാളെയോ അറിയാം. ചലച്ചിത്ര താരം ശോഭനയാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമ്മുടെ ശോഭന, അതുപോലെ തന്നെ തൃശ്ശൂര് സുരേഷ് ഗോപി, നകുലനും ഗംഗയും തെരഞ്ഞെടുപ്പ് ഗോതയിൽ കാണാൻ സാധിക്കുമോ എന്നാണ് നമുക്ക് നോക്കണ്ടേ. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ പേരും കേൾക്കുന്നുണ്ട്. ഈ ശോഭനയുടെ പേര് വന്നപ്പോൾ സുരേഷ് ഗോപി ബന്ധപ്പെട്ടു. കേന്ദ്ര നേതൃത്വം പറഞ്ഞിട്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതിനിധിയായിട്ട് സുരേഷ് ഗോപി വിളിക്കുന്നു. ശോഭന മത്സരിക്കണോ മത്സരിക്കുന്നില്ല എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ശോഭന ഭാവിയിലേക്കുള്ള രാഷ്ട്രീയക്കാരി ആണ് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. പക്ഷെ ഒരു വ്യക്തത വന്നിട്ടില്ല. കേന്ദ്ര നേതൃത്വമാണല്ലോ പ്രഖ്യാപിക്കേണ്ടത് ഇത്. അപ്പോൾ അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ പേരും കേൾക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, രാജഗോപാല് ഇവർക്കൊന്നും കിട്ടിയതിന്റെ അത്ര വോട്ട് പോലും രാജീവ് ചന്ദ്രശേഖരന് കിട്ടാൻ സാധ്യതയില്ലാന്ന് അദ്ദേഹത്തിനും അറിയാം, നമുക്കും അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ബാംഗ്ലൂർ സൗത്ത് തന്നെ പിടിക്കുന്നത്. പക്ഷെ സൗത്തിലേക്ക് നിർമ്മല സീതാരാമനെ പരിഗണിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ നിർമ്മല സീതാരാമൻ സൗത്തിൽ പോയാൽ തിരുവനന്തപുരത്തേക്ക് രാജീവ് ചന്ദ്രശേഖരൻ വരേണ്ടി വരും. അദ്ദേഹം അരയും തലയും മുറുക്കി പിടിച്ചാൽ പോലും പാർട്ടി വോട്ടുകൾ പോലും പൂർണ്ണമായും കിട്ടുമെന്ന് ഇപ്പോഴത്തെ സ്ഥിതിയിൽ പറയാൻ സാധിക്കില്ല. കാരണം തിരുവനന്തപുരം അങ്ങനെയാണ്. അവസാനം നമ്മുടെ കെ സുരേന്ദ്രൻ തന്നെ മത്സരിക്കേണ്ടി വരുമോ എന്നുള്ള സംശയത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാര്യം അങ്ങനെയും കലങ്ങി മറിഞ്ഞ് വന്നേക്കാമെന്ന സാധ്യത തിരുവനന്തപുരത്തുണ്ട്. പത്മനാഭന്റെ മണ്ണാണല്ലോ, അങ്ങനെ നടക്കുകയുള്ളൂ. പക്ഷേ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാൻ സാധ്യതയുള്ള വേറെയും ആളുകളുടെ പട്ടിക അവിടെ ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയെ തന്നെ നിർത്താമായിരുന്നു. നല്ല മത്സരം, വിജയത്തിനോട് അടുത്ത മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുമായിരുന്നു. നമ്മുടെ കുമ്മനം രാജശേഖരനെ നിർത്താമായിരുന്നു. ജിക്കും നല്ല മത്സരം കാഴ്ചവെക്കാമായിരുന്നു. ഇനി അതൊക്കെ പോട്ടെ, ഒന്നുമില്ലെങ്കിലും നമ്മളുടെ ശോഭാ സുരേന്ദ്രനെങ്കിലും നിർത്തി പരീക്ഷിക്കാമായിരുന്നു. അതും ചെയ്തില്ല. ശോഭന ഒരിക്കൽ മോദിജിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന്റെ ഭാഗമായിട്ടാണോ ശോഭനെ നിർത്താൻ നിങ്ങൾ തീരുമാനിച്ചത്? എന്തായാലും ഗംഗ വരുവാണെങ്കിൽ വരട്ടെ, ഗംഗ മത്സരിക്കട്ടെ. ഗംഗയുടെ തീരുമാനം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ ശശി തരൂര് വിളിച്ചപ്പോൾ ഗംഗ, അതായത് ശോഭന പറഞ്ഞത് ഞാൻ മത്സരിക്കില്ല, ശശിയേട്ടനെതിരെ ഞാൻ മത്സരിക്കില്ല എന്നാണ് ശശി തരൂര് പറയുന്നത്. ശശിയേട്ടനെതിരെ മത്സരിച്ചാലും ഇല്ലെങ്കിലും ശശിയേട്ടൻ ഈ വട്ടം കനത്ത മത്സരമാണ് തിരുവനന്തപുരത്ത് നേരിടാൻ പോകുന്നത്. കാരണം ബാബരി മസ്ജിദ് വിഷയത്തിൽ ശശിയേട്ടൻ പറഞ്ഞ നിലപാടും അതുപോലെ തന്നെ പലസ്തീൻ വിഷയവും ഇവിടുത്തെ ന്യൂനപക്ഷ മുസ്ലിങ്ങൾക്കിടയിൽ ശക്തമായി കിടപ്പുണ്ട്. വലിയതുറയും പൂന്തുറയും ഒക്കെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണെന്നുള്ള കാര്യം ശശിയേട്ടൻ മറന്നുപോകരുത്. രാഷ്ട്രീയമാണല്ലോ, അങ്ങനെയും കളിക്കാം. പക്ഷേ തിരുവനന്തപുരത്ത് നായർ സമുദായ വോട്ടുകളാണല്ലോ അവിടെ ഭൂരിപക്ഷം തീരുമാനിക്കുന്നത്. അപ്പോൾ നായർ സമുദായ വോട്ടുകൾ പൂർണ്ണമായും BJPക്ക് പോവോ ശശിയേട്ടന് പോവോ എന്നുള്ള കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ട്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരനെ വിട്ടിട്ട് നായർ വോട്ടുകൾ പോകില്ല എന്നും പറയപ്പെടുന്നുണ്ട്. മുമ്പ് മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായും ശശിയേട്ടനിലേക്ക് ചെന്നതും ശശിയേട്ടന്റെ വിജയത്തെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു. ഈ വട്ടം പന്ന്യൻ രവീന്ദ്രൻ, സഖാവ് പന്ന്യൻ വരുമ്പോൾ പന്ന്യൻ രവീന്ദ്രൻ അനുകൂലമായിട്ടൊരു തിരുവനന്തപുരം ട്രെൻഡുണ്ട്. അദ്ദേഹം ശക്തമായി ഇറങ്ങുകയും CPM പൂർണ്ണമായ പിന്തുണ അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്താൽ വിജയിപ്പിച്ചെടുക്കാമെന്നാണ് LDF camp വിചാരിക്കുന്നത്. അങ്ങനെ നടക്കട്ടെ എന്ന് ഞാനും വിചാരിക്കുന്നു. അല്ലെങ്കിൽ ശശിയേട്ടന്റെ മൃദു ഹിന്ദുത്വവും രാജീവ് ചന്ദ്രശേഖരന്റെ BJPയുടെയും തീവ്ര ഹിന്ദുത്വവും, രണ്ട് ഹിന്ദുത്വവാദികൾ എന്തിനാണ് തിരുവനന്തപുരത്ത് നിന്ന് പാർലമെന്റിലേക്ക് പോകുന്നതെന്ന് ജനങ്ങൾ ചോദിക്കും. ജനങ്ങളാണല്ലോ ഏത് പ്രധാനം, ജനാധിപത്യമാണല്ലോ. എന്തായാലും തൃശ്ശൂര് സുരേഷ് ഗോപിക്ക് കനത്ത മത്സരമാണ് നേരിടാൻ പോകുന്നത്. കാരണം തൃശ്ശൂര് മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ വന്നതിന് ശേഷം സുരേഷ് ഗോപി അങ്ങോട്ടൊന്നും കാണാനില്ല. സുരേഷ് ഗോപി ഇപ്പോൾ തിരുവനന്തപുരത്താണ്, അല്ലെങ്കിൽ ഷൂട്ടിലാണ്. എന്തുകൊണ്ടോ തൃശ്ശൂര് സുരേഷ് ഗോപിയെ കാണുന്നില്ല എന്നുള്ള ബോർഡുകളും പ്രചരിച്ചു തുടങ്ങി. രണ്ട് മത്സരാർത്ഥികൾ വന്നപ്പോൾ ഗോളില്ലാത്ത പോസ്റ്റിൽ ഗോൾ അടിച്ചുകൊണ്ടിരുന്ന സുരേഷ് ഏട്ടനെ കാണുന്നില്ലെന്നാണ് ചില ആളുകൾ പറയുന്നത്. അവരുടെ കുബുദ്ധി, അല്ലാതെ എന്ത് പറയാൻ. എന്തായാലും സുരേഷ് ഏട്ടൻ വരണം, തൃശ്ശൂര് നിൽക്കണം. തൃശ്ശൂര് ജയിക്കുമോ ഇല്ലയോ കണക്കുകൾ വെച്ചിട്ട് നമുക്കൊന്ന് കൂട്ടി നോക്കാം. ഇപ്പോഴല്ല, അടുത്ത വീഡിയോയിൽ. എന്തായാലും ഗംഗയും നകുലനും രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചാൽ അത് വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാവും. എവിടുന്നെങ്കിലും ചില തിരുമേനിമാർ ഗംഗയുടെ ഉള്ളിലെ നാഗവല്ലിയെ തളയ്ക്കാൻ വരുമോ? ആ തളയ്ക്കുന്നത് ശശിയേട്ടനോ അതോ പന്നിയേട്ടനോ ആവുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും എലക്ഷൻ വളരെ രസമായിട്ട് ബഹുകേമമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി കലങ്ങി തിരിഞ്ഞ്, അല്ലെങ്കിൽ കറങ്ങി തിരിഞ്ഞ്, കലങ്ങി മറിയലാണല്ലോ രാഷ്ട്രീയം. കറങ്ങി തിരിഞ്ഞ് അവസാനം കെ സുധാകരൻ അല്ല, കെ സുരേന്ദ്രൻ, സുരേന്ദ്രേട്ടൻ തിരുവനന്തപുരത്ത് വല്ലതും മത്സരിച്ചാൽ എങ്ങനെയിരിക്കും രാഷ്ട്രീയ സമവാക്യം എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി BJP ആരൊക്കെ ജയിക്കാൻ സാധ്യത ഉണ്ടെന്നെങ്കിലും നോക്കാമെന്ന വിശ്വാസത്തിൽ ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. This is Chintha signing off.